പ്രാവശ്യം ആരവ് എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പുള്ളിക്കാരൻ പോയതാണ്.
പക്ഷേ ഈ വിവി എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ആരവ് എന്നെ പറ്റി വളരെ മോശമായിട്ടാണ് ഫ്ലാറ്റിൽ വിളിച്ച് വരുത്തിയതിനെ പറ്റി പറഞ്ഞത്, കുറെ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ പറഞ്ഞ വിവിയാണ് എന്നെ കൊണ്ട് ആ ഒരു വീഡിയോ ചെയ്യിപ്പിക്കണം എന്നെ പേഴ്സണലി വിളിച്ച് സംസാരിച്ചത്. ഓക്കെ, പേഴ്സണലി വിളിച്ച് എന്റെ അടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ ആരവിനെ പറ്റി ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് പറയണമെന്ന് വിവിയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതുവരെ അങ്ങനെ ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത്രയും സ്നേഹിക്കുന്ന ഒരു, ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു ചെറുക്കനാണെങ്കിൽ ആരവ് എന്തിനാണ് എന്നെ പറ്റി ഇങ്ങനെ പറയുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്കൊരു ദേഷ്യം വന്ന സമയത്ത് ഇവർ പറയുന്ന കാര്യത്തിൽ മാനിപ്പുലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഫ്ലാറ്റിൽ വന്ന് ഭയങ്കര സ്നേഹം അല്ലെങ്കിൽ ഭയങ്കര നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത് പിരിഞ്ഞത്. മനസ്സിലായില്ലേ? ഈ വിവി എന്ന് പറഞ്ഞ ഒരുത്തൻ മാത്രമാണ് ഇതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, വിവി എന്തൊക്കെ തെണ്ടിത്തരങ്ങളാണ് കാണിച്ചിട്ടുള്ളത്, വിവി എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത് ആരവിന് വ്യക്തമായിട്ട് അറിയാം. ആരവ് അതൊരു വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എന്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അന്ന് ഞാൻ പറയാം, പലരും ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വോയിസ് കേട്ടിട്ട് ആരവിനെ പല രീതിയിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. പിന്നെ ഞാനതൊക്കെ തിരിച്ചറിയുന്ന ഒരുപാട് മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ആരവിനെ വിളിച്ചെന്ന് പറയണമെന്നുണ്ടായിരുന്നു, എന്റെ ഭാഗത്ത് നിന്നൊരു മിസ്റ്റേക്ക് ആണെന്നുള്ളത്. പക്ഷേ ഇത്രയും ഈ 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചു. എന്താ പറയുക, നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറി. ഇതിന്റെ ഇടയ്ക്ക് കളിച്ചത് വിവിയാണെന്നും വിവി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും എന്റെ അടുത്ത് മാത്രമല്ല പലയിടത്തും ചെയ്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് ആരവ് എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ആ ഒരു വീഡിയോ വിവി സോറി ആരവ് എനിക്ക് അയച്ചു തരുന്ന സമയത്ത് ഞാനത് എന്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യാം. സോ ആരവ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദുബൈയിലാണെന്ന്, ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഒരു
സത്യം എന്നായാലും മറനീക്കി പുറത്തു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഡോക്ടർ റോബിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു യൂട്യൂബ് ചാനലാണ് Mazhavil Media. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇടുന്നു അല്ലെങ്കിൽ ഡോക്ടർ റോബിന്റെ ന്യൂസുകൾ ഇടുന്നതൊക്കെ നിർത്തുകയുണ്ടായി. ഇതിൽ ആരവ് എന്ന വ്യക്തിക്ക് സപ്പോർട്ടുമായിട്ടാണ് പലപ്പോഴും ഞാൻ പിന്നീട് വീഡിയോസ് ചെയ്തത്. പക്ഷേ ഇത് ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്നവർക്ക് മഴവിൽ മീഡിയനോട് വളരെ ദേഷ്യം തോന്നാൻ കാരണമായി തീർന്നു. പക്ഷേ സത്യാവസ്ഥകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഞാൻ നടത്തിയത്. പ്രധാനമായിട്ടും ഡോക്ടർ റോബിൻ പറഞ്ഞത് അന്ന് ആരവ് ചെന്നതിന് ശേഷം റോബിനെ ഭീഷണിപ്പെടുത്തി ചീത്ത വിളിച്ചു എന്നൊക്കെയാണ്. പക്ഷേ ആ സമയത്ത് ഇതൊന്നും നടന്നിട്ടില്ലെന്നും അവിടെ ചെന്നു സംസാരിച്ചു തിരിച്ചു പോവുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ആരവ് എന്നോട് പറഞ്ഞത്. എന്തായാലും ഈ ഒരു കാര്യത്തിന് ശേഷം കൃത്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പ്രൂഫുകളൊക്കെ കേട്ടതിനും കണ്ടതിനും ശേഷമാണ് ആരവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത്. അതിനുശേഷം വളരെ അധികം പ്രശ്നങ്ങൾ മഴവിൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നത്തിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോബിനെ സ്നേഹിക്കുന്നവർ ഞാൻ ആരവിനെ സപ്പോർട്ട് ചെയ്തു, ഡോക്ടർ റോബിൻ പറഞ്ഞത് വിശ്വസിക്കാതെ ഡോക്ടർ റോബിനെതിരെ സംസാരിച്ചു എന്നതൊക്കെയായിരുന്നു മഴവിൽ മീഡിയക്കെതിരെ പറഞ്ഞത്. പക്ഷേ സത്യാവസ്ഥ അത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡോക്ടർ റോബിൻ പുറത്തു വന്നത് സംസാരിച്ചപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം തോന്നി. വേറൊരു വ്യക്തിയുടെ പ്രേരണയാലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്ന് സംസാരിച്ചതെന്നും അന്ന് ആരോ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നടന്നിട്ടില്ലെന്നും ഇന്ന് ഡോക്ടർ റോബിൻ വ്യക്തമാക്കുമ്പോൾ Mazhavil Media സത്യമാണെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അന്ന് ഒരുപാട് പേർ Mazhavil Media വിട്ടുപോയിരുന്നു. അതിനുശേഷം കുറേ ആളുകൾ Mazhavil Media യുടെ ഒപ്പം കൂടുകയും ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ കാര്യം, അത്രമാത്രം ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്ത ഒരു മീഡിയയാണ്. ആ ഒത്രയും സപ്പോർട്ട് ചെയ്തിട്ടും അതിനുള്ളതൊന്ന് തിരിച്ച് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. കാരണം ഇല്ലാത്ത ഒരു കാര്യമാണ് അന്ന് ആരവിനെതിരെ ഡോക്ടർ റോബിൻ പറഞ്ഞത്. എന്തായാലും തൻ്റെ തെറ്റ് തിരുത്താനുള്ള അവസരം ഡോക്ടർ റോബിൻ ഉപയോഗിച്ചതിൽ ഇന്നെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു സമയത്ത് ഒരുപാട് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്ത ഒരു മീഡിയയാണ് Mazhavil Media. ആരവ് അന്ന് തെറ്റ് ചെയ്തിട്ടില്ലെന്നും കൂടെയുള്ള ഒരു വ്യക്തി കാരണമാണ് അത്തരത്തിലൊക്കെ ഒരാരോപണം ഉന്നയിക്കാൻ താൻ മുതിർന്നതെന്നും ഡോക്ടർ റോബിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഡോക്ടർ റോബിൻ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ. കാരണം ഇതിൻ്റെ പേരിലൊക്കെ Mazhavil Media ഒരുപാട് ചീത്തവിളി കേട്ടിട്ടുണ്ട്. സത്യം എന്നായാലും മറനീക്കി പുറത്തു വരും. സത്യത്തെ മൂടിവെക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഡോക്ടർ റോബിൻ വിവിയാണ് ഇതിന് പിറകിലുള്ള ഒരു കയ്യെന്നും വിവി കാരണമാണ് ഇത്തരത്തിൽ ആരവിനെതിരെ മോശമായി സംസാരിച്ചതെന്നുമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് വീഡിയോ ഇട്ടിരിക്കുന്നത്. എല്ലാം ഒരു കാലത്ത് തെളിയുക തന്നെ ചെയ്യും. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ ഡോക്ടർ റോബിൻ്റെ പ്രവൃത്തി എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. തെറ്റുകൾ തിരുത്തപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യൻ നല്ല മനുഷ്യനായി മാറുന്നത്. നല്ല ഒരു സഹോദര ബന്ധമായിരുന്നു ആരവും ഡോക്ടർ റോബിനും ഉണ്ടായിരുന്നത്. ഇത് തകർക്കാൻ ഒരു കുടില ബുദ്ധിയുള്ള വ്യക്തി പ്രവർത്തിച്ച ഒരു കാര്യം മാത്രമാണ് ഇവർക്കിടെ സംഭവിച്ചത്. പക്ഷേ തിരിച്ചറിയാൻ വൈകിപ്പോയി. എന്തായാലും തിരിച്ചറിവുകൾ നല്ലതിനാവട്ടെ, എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു Mazhavil Media. അന്ന് ഡോക്ടർ റോബിൻ്റെ വാർത്തകൾ ഇടുന്നില്ല എന്ന് പറഞ്ഞ് അൺസബ്സ്ക്രൈബ് ചെയ്തു പോയവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു അവസരം ഡോക്ടർ റോബിൻ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ മഴവിൽ മീഡിയനൊപ്പം നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.